എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ചിറ്റാരിക്കാലിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
Eleri block Congress committee office ചിറ്റാരിക്കാലിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ റാലിയും പ്രതിജ്ഞയും മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമ ശതാബ്ദി സമ്മേളനവും നടന്നു.
അത് വിതരണം ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കർശനമായി പാലിക്കുവാൻ നമുക്ക് കഴിയണം. ജീവിതമാണ് ലഹരി എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്ന ലഹരി വിരുദ്ധ റാലിയിൽ അണിചേരുവാൻ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ഈസ്റ്റ് എളേരിയുടെ മണ്ണിൽ ചിറ്റാരിക്കാൽ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന മഹാത്മാഗാന്ധി മന്ദിരത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കാസർഗോഡിന്റെ പ്രിയങ്കരനായ ജനകീയ എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചിരിക്കുന്നു. തുടർന്ന് ചിറ്റാരിക്കാലിന്റെ ഹൃദയവീഥിയിലൂടെ കടന്നു വരുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര KPCC general secretary advocate Sony Sebastian, Eleri block Congress committee president Joy Joseph Kizhakkarakkattu.
അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത
അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ശരിയല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജാതിയോ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവർക്കിടയിലും സമാധാനവും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞാൻ മനസ്സാ വാചാ കർമ്മണ എന്നിൽ നിന്നുണ്ടാകില്ല.
ജാതിയോ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവർക്കിടയിലും സമാധാനവും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് മനസ്സാ വാചാ കർമ്മണ എന്നിൽ നിന്നുണ്ടാകില്ല.
ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു.
ചിറ്റാരിക്കൽ വെള്ളിയേപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സെബാസ്റ്റ്യൻ പൂവത്താനി സ്വാഗതം പറഞ്ഞു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിത്. കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ആധുനിക വിവര സാങ്കേതിക വിദ്യകൾ നമ്മുടെ പാർട്ടിയിൽ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി കെപിസിസിയുടെ സംഘടനാ ചുമതലയുള്ള അഡ്വക്കേറ്റ് ലിജു തന്റെ സർക്കാരിലൂടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എളേരി ബ്ലോക്ക് കമ്മിറ്റിക്ക് ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസിന് മുന്നിൽ മുകളിൽ ഒരു ഓഫീസ് അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ആണ് അങ്ങനെ ഒരു സ്ഥാപനം നമുക്കായി പടുത്തുയർത്തിയത്.
എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോയ് ജോസഫ് കിഴക്കരക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഏതാനും ആഴ്ചകൾക്ക് ശേഷം ചേർന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിൽ വെച്ച് ഞാൻ എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു ആസ്ഥാനം ഉണ്ടാകണമെന്ന് ആ യോഗത്തിൽ സംബന്ധിച്ചിരുന്ന മണ്ഡലം പ്രസിഡന്റുമാർ, അതേപോലെ തന്നെ ബ്ലോക്ക് ഭാരവാഹികളുമായിട്ട് പറഞ്ഞിരുന്നു. എവിടെ ആണ് എങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഒരു സൗകര്യപ്രദമായ സ്ഥലം ഉണ്ടാവണം. ഈസ്റ്റ് എളേരിയുടെ മണ്ഡലം കമ്മിറ്റി തുടർന്ന് യോഗം ചേർന്ന് അതിനുള്ള സൗകര്യം ചെയ്തു തന്നിരിക്കുകയാണ്. അതിന് ഈ നിമിഷത്തിൽ ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോർജ് കരിമഠത്തിനും കമ്മിറ്റിക്കാർക്കും എന്റെ ഹൃദയമായ നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമ ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിക്ക് ഒരു വീട് എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ, അതുപോലെയാണ് ഓരോ പ്രസ്ഥാനത്തിനും സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇത്തരമൊരു ഓഫീസ് ഈ മൂന്ന് മണ്ഡലങ്ങളുടെയും പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനും സമന്വയിപ്പിക്കാനും അതുപോലെ തന്നെ ഏകീകൃതമായ ഒരു സംഘടനാ പ്രവർത്തനം കെട്ടിപ്പടുക്കാൻ ബ്ലോക്ക് കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കാനും ഈ ഓഫീസിലൂടെ സാധിക്കും എന്നുള്ളത് വളരെ അവിഭക്തമായ ഒരു കാര്യമാണ്. ഡൽഹി അറിയാതെ ഒരു കാര്യവും നടക്കില്ല എന്നൊരവസ്ഥ വന്നു. പക്ഷേ ഇന്ത്യൻ പാർലമെന്റ് ഇന്ന് കേവലം ഒരു നിയമനിർമ്മാണ സഭയായി ചുരുങ്ങി. കേരള നിയമസഭയിൽ ഒരു നിയമനിർമ്മാണ സഭയായി ചുരുങ്ങിയിരിക്കുന്നു. അധികാരം മുഴുവൻ താഴെ തട്ടിലേക്ക് പോയിരിക്കുന്നു. ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ പഞ്ചായത്ത് മെമ്പർമാരെ ആശ്രയിക്കാതെ, പഞ്ചായത്ത് കമ്മിറ്റിയെ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്തിനെ ആശ്രയിക്കാതെയും ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെടാതെയും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഒരു യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആ ഗവൺമെന്റ് ജനങ്ങളെ സഹായിക്കണമെങ്കിൽ നിയമം നിർമ്മിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. ആ നിർമ്മിച്ച നിയമം ജനങ്ങളിൽ എത്തിക്കണമെങ്കിൽ ആ എത്തിക്കുന്ന വേദി എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്.
DCC general secretary advocate Sony Sebastian, DCC secretary P K Faisal, Sreenarayana Guru മഠാധിപതി ബ്രഹ്മശ്രീ പ്രേമാനന്ദ സ്വാമി, കരിമ്പിൽ കൃഷ്ണൻ, മാമുനി വിജയൻ, ശാന്തമ്മ Philip, Tomy Plachery, advocate Joseph Mutholi, James Panthamakkal, Sony Sebastian Podimattam എന്നിവർ പ്രസംഗിച്ചു.
നൽകിക്കൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇതാ ചിറ്റാരിക്കാലിന്റെ വിരിമാറിലൂടെ കടന്നു വരികയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ഈസ്റ്റ് എളേരിയുടെ മണ്ണിൽ ചിറ്റാരിക്കാൽ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന മഹാത്മാഗാന്ധി മന്ദിരത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട കാസർഗോഡിന്റെ ജനകീയ എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചിരിക്കുന്നു. തുടർന്ന് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിവരുന്ന ലഹരിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി നടത്തിവരുന്ന ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുക, അത് വിതരണം ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കർശനമായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.